സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Beegum's Cook Book. European രാജ്യങ്ങളിലൊക്കെ തന്നെയും മറ്റുള്ളവരെ പേടിപ്പെടുത്തുന്ന പേടി സ്വപ്നമാണെങ്കിലും മലയാളികൾക്കിവൻ തനി നാടൻ തന്നെ. പച്ചക്കറികളിൽ പ്രധാനി തലയെടുപ്പുള്ളവൻ മത്തൻ. പലതരം കൂട്ടാനും ഹൽവയും പായസവും ഒന്നുമല്ലാതെ മറ്റൊരു വിഭവം. കൂടുതലറിയാൻ കൂടെ വരാം. നന്നായി വിളഞ്ഞ ഒരു ചെറിയ കഷ്ണം mathanga തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ചെറിയ ജാറിൽ വെള്ളമൊട്ടും ചേർക്കാതെ അരച്ചെടുത്ത് അളന്നെടുത്താൽ ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിന് രണ്ട് കപ്പ് എന്ന അളവിൽ ഉണ്ടാകും. ഇരുതവണകളായി അരച്ചെടുത്ത മത്തങ്ങയെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്കാക്കി നീക്കിയിരുത്താം. മധുരത്തിനാവശ്യമായ ശർക്കര ഉപയോഗിക്കാം. ഒരു കപ്പ് അഥവാ ഒരു ഉണ്ട ശർക്കരയ്ക്ക് കാൽ കപ്പോളം വെള്ളം മാത്രം മതിയാകും ഉരുക്കിയെടുക്കാൻ. പതഞ്ഞു പൊങ്ങിയ ശർക്കരയെ അടക്കിയിരുത്താൻ സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടോടെയെങ്കിൽ ഉരുകാൻ സാധ്യതയില്ലാത്ത അരിപ്പയിൽ കൂടി അരിച്ചൊഴിക്കാം. ശർക്കരയിലെ ജലാംശവും ഉരുണ്ടു വീർത്ത മത്തങ്ങയിലെ ജലാംശവും വറ്റിച്ചെടുക്കുക തന്നെ ഉദ്ദേശം. ഒരു സ്പൂൺ നെയ്യുടെ സാന്നിധ്യത്താൽ വറ്റിച്ചെടുക്കുകയും അവസാനമായി വീണ്ടും ഒരു സ്പൂൺ നെയ്യും സുഗന്ധം പരത്താൻ കാൽ ടീസ്പൂൺ പൊടിച്ച ഏലക്കയും മേമ്പൊടിക്ക് ഒരു നുള്ള് ഉപ്പും. വരട്ടിയെടുത്ത മത്തങ്ങയെ വീണ്ടും നീക്കിയിരുത്തി കുത്തരിയോ മറ്റേതെങ്കിലും അരിയോ വറുത്തെടുക്കാം. ഇവിടെ ഉപയോഗിക്കുന്നത് ജാസ്മിൻ ഓർഗാനിക് റൈസ്. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ചിരവിയ തേങ്ങയോ അതിൽ കൂടുതലോ ആവാം. അരി പൊട്ടിത്തുടങ്ങും വരെ വറുത്തെടുത്ത് അല്പം മാറിയാൽ പൊടിച്ചെടുക്കാം. നന്നായി പൊടിയണമെന്നില്ല, അല്പം തരിതരിപ്പോടു കൂടിയ പരുവം. ഇനി പാകം ചെയ്യേണ്ട ആവശ്യമില്ല. വറുത്തു പൊടിച്ചെടുത്ത അരിയുടെയും നാളികേരത്തിൻ്റെയും വാസന ഒന്ന് വേറെ തന്നെ. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതിയാകും. പാകം ചെയ്യുന്ന ദിവസം മുതൽ അടുത്ത ദിവസം വരെയും കേടുകൂടാതെ പുറത്തിരുന്നുകൊള്ളും. യാതൊരുവിധ കൃത്രിമ സാമഗ്രികളും ചേർക്കാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കുമെല്ലാം പ്രായഭേദമന്യേ കഴിക്കാൻ സാധിക്കുന്ന നാടൻ രീതിയിൽ പാകം ചെയ്തെടുത്ത mathanga വരട്ട് തയ്യാർ. ഉള്ള ജലാംശം വറുത്ത അരി വലിച്ചെടുക്കുന്നതിനാൽ ഇരിക്കും തോറും മുറുക്കം കൂടും. അങ്ങനെ mathanga വരട്ടിയത് സമ്മാനിച്ചത് ഒരു വഴിയാത്രികന്. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വിട പറയുന്നു Beegum's Cook Book. നന്ദി.